അതെ, നാളെയല്ലേ ധനുമാസത്തിലെ തിരുവാതിര. തിരുവാതിരയ്ക്ക് തയ്യാറാക്കുന്ന സ്പെഷ്യൽ വിഭവമായ thiruvathira puzhukk നോക്കിയാലോ നമുക്ക്. അതും വളരെ പെട്ടെന്നും കൂടുതൽ രുചിയിലും. എല്ലാവർക്കും marsfamily പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിത് തലേദിവസം രാത്രി തന്നെ ഇതാ കുറച്ച് ചുവന്ന പയറും അതേ അളവിൽ തന്നെ നമ്മൾ കുറച്ച് മുതിരയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് ആദ്യം വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ മുതിര ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരം കടല ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചുവന്ന പയർ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതാദ്യം ഞാൻ ഇതാ നല്ല രീതിക്ക് ഒന്ന് ഒരു നാലഞ്ച് വെള്ളം വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുവാണ്. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കുതിർന്ന് വരുന്ന ആ വെള്ളവും കൂടെ നമുക്ക് വേവിക്കാനായിട്ട് എടുക്കാം. ഇപ്പം ഞാൻ എന്താ കുറച്ച് വെള്ളവും കൂടെ വെച്ച് നമ്മളിതാ കുതിർക്കാനായിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം നമ്മുടെ പയറൊക്കെ നല്ല രീതിക്കൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. പയറും മുതിരയെല്ലാം ഒരേപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ച വെള്ളവും കുറച്ചൊക്കെ വറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേവിക്കാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഒരുപാട് ഇടണ്ട, അത്യാവശ്യം മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, നമ്മുടെ മുതിരയും പയറും ഇപ്പോൾ രണ്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിക്കൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതൊന്ന് ചട്ടിയിൽ തന്നെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കുവാണേ. അപ്പോൾ കുതിർന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഒരു രണ്ട് വിസിലൊക്കെ മതിയാവും. നല്ല വെന്ത് വരണ്ട, ഒരു പകുതി വേവ് മതിയാവും. പിന്നെ ഇതാ നമ്മൾ നമ്മുടെ കയ്യിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ഇത് കിഴങ്ങ് വർഗ്ഗങ്ങൾ വെച്ചിട്ടാണ് ഈ പുഴുക്കുണ്ടാക്കുന്നത്. കാരണം ഡിസംബർ ജനുവരിയൊക്കെ കിഴങ്ങ് വിളകളുടെ കാലമായതിനാൽ തന്നെ കാച്ചിലായാലും ചേനയായാലും മധുരക്കിഴങ്ങായാലും ഒക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇവിടെ നമ്മളിലുള്ള കിഴങ്ങൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചേന എടുത്ത് വെച്ചിട്ടുണ്ട്, കൂർക്കയും പിന്നെ മധുരക്കിഴങ്ങും കാച്ചിലും ചേമ്പും ഒരു ഏത്തക്കായും എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പയൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. പിന്നെ നനുകിഴങ്ങ് അങ്ങനെയൊക്കെ കിട്ടുന്ന എല്ലാ കിഴങ്ങ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പക്ഷേ എടുക്കുന്നതെല്ലാം ഒരേ അളവിലായിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ചേന, kaachil ഇതിൻ്റെയൊക്കെ ഓരോരോ പീസ് വീതം എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൂർക്ക എടുത്തിട്ടുണ്ട്. കൂർക്ക ഒരു നാലഞ്ചെണ്ണേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് ചെറിയ ചെറിയ രീതിക്ക് ദേ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ കിഴങ്ങെല്ലാം ഞാൻ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ല രീതിക്കൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പയറൊക്കെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. പയറ് നല്ലോണം വേവണമെന്നില്ല, ഒരു മുക്കാൽ വേവായാൽ മതി. ഇതിപ്പോൾ പയറും വെന്തിട്ടുണ്ട്, മുതിരയും ചെറിയ രീതിക്കൊക്കെ ഒന്ന് അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാൻ അതേ ചട്ടിയിൽ തന്നെ നമ്മുടെ ഈ കിഴങ്ങുകളും ഏത്തക്കയും എല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഉപ്പും ഇട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് വേവുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളായതുകൊണ്ടാണ് നമുക്ക് കുക്കറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തന്നെ നമ്മളത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും ജീരകവും കുഞ്ഞുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതെല്ലാം ഒന്ന് ചതച്ചെടുക്കുവാണ് കേട്ടോ. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നതിനേക്കാളും കൂടുതൽ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം, അതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ ഇതെല്ലാം നല്ല രീതിക്കൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് വേണേൽ നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഞെരടി കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കുമേ. അങ്ങനെ നമ്മുടെ അരപ്പെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ടുണ്ടല്ലോ നമ്മൾ വെച്ചിരിക്കുന്ന കിഴങ്ങൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ഈ മധുരക്കിഴങ്ങ് മാത്രമാണ് കേട്ടോ പെട്ടെന്നൊന്ന് വെന്ത് പോകുന്ന, ബാക്കിയെല്ലാം ഒന്ന് കറക്റ്റ് വേവിൽ തന്നെ വന്നിട്ടുണ്ട്. ചേനയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിൻ്റെയും മുതിരയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് വെള്ളം ഉൾപ്പെടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളമൊക്കെ പിന്നീട് പെട്ടെന്നൊന്ന് കുറുകി കിട്ടും. പിന്നെ puzhukk തീരെ കട്ടിയായിട്ടും വെക്കാം, അല്ലെങ്കിൽ ചെറിയൊരു ഗ്രേവി ടൈപ്പിലും വെക്കാം കേട്ടോ. എനിക്ക് ഗ്രേവി ടൈപ്പിൽ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണേൽ അതിലെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അതൊന്നായി വരുമ്പോഴത്തേക്കും നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അരപ്പെല്ലാം അതിലേക്കിട്ട് ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ സമയം നമ്മളൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ പയർ വേവിച്ചതിലും കഷ്ണങ്ങൾ വേവിച്ചതിലും ഉപ്പുണ്ട്. എന്നാലും അരപ്പൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ഉപ്പ് വ്യത്യാസം വരും. അപ്പോൾ എൻ്റെ കയ്യിൽ ഉപ്പ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ puzhukk നല്ല രീതിക്കൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചൊന്ന് ചെറിയ രീതിക്ക് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരത്തേക്കുണ്ടല്ലോ ഇതൊന്ന് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ചേക്കാം. അങ്ങനെ തുറന്നപ്പോഴത്തേക്കുണ്ടല്ലോ കറി ഇതാ വീണ്ടും ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഫൈനലി നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേറെ ഇതിൽ കടുക് തളിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ മാത്രമേ ചെയ്യത്തുള്ളൂ. ഇനി നമുക്കിത് അടച്ചു വെച്ച് തണുത്തതിന് ശേഷം ഒന്ന് ഇതാ ഇതുപോലൊന്ന് ഇളക്കി കൊടുത്താലുണ്ടല്ലോ നല്ല നമ്മുടെ അടിപൊളിയായിട്ടുള്ള thiruvathira special puzhukku ready ആയിട്ടുണ്ട്. ഈ പുഴുക്കുണ്ടല്ലോ നമുക്ക് കഞ്ഞിയുടെ കൂടെയോ അല്ലാതെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. Thank you.